സാന്ദ്ര ദിനേശ് ഇപ്പോൾ ഒരുപാട് കേസുണ്ട്, ബോസ്കോ കേസ് പോലും ഉണ്ട്.
ഉം.
സാന്ത തോമസിന് കേസ് കൊടുത്തിരിക്കുകയാണ്.
ഉം.
പുള്ളിയുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോയിൽ ഒരു മണിക്കൂർ ആരും കണ്ടുപിടിക്കുന്ന അറിയില്ല. പിന്നെ പുള്ളിക്ക് 40 വർഷം കൊണ്ട് സിനിമ ഉണ്ടാക്കിയെങ്കിലും പുള്ളിക്ക് നാനാ മാക്സിമം വായിച്ച് കുറേ നോളജ് ഉണ്ടെന്ന് തോന്നുന്നു.
ഉം.
അതാണ് പുള്ളിയുടെ പരിപാടി. സിനിമയെക്കാളും കൂടുതൽ അറിയുന്നത് നാനാ മാക്സിമാണ്.
ഉം.
അതാണ് ഗവേഷണം ചെയ്ത് പുള്ളി ചെയ്യുന്നത്. പിന്നെ പുള്ളിയുടെ ബാംഗ്ലൂരിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, കിട്ടുന്ന ഫിലിമല്ല. എന്തായാലും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് സാബു മോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാധ്യത ദിനേശിനാണ് വിളിച്ചത്. ഞാൻ ആറാട്ടം പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്തു. എന്തായാലും അയാൾക്ക് എന്തിൻ്റെ അസുഖമാണ് മനസ്സിലാവുന്നത്.
ആ.
എന്നെ എന്തൊക്കെ വേഴ്സ് വേണം കേസ് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എനിക്ക് ബോഡി ഷേമിംഗ് ഒക്കെ ചെയ്തിരിക്കണം. എന്തെന്താ പ്രോബ്ലം അറിയാം. അയാൾ കാരണമാണ് കിംബോയ് ഇത്ര വൈറലായി. കിംബോയിനെ കുരങ്ങനെ വിളിച്ചിട്ട കിംബോയ് മനോജിലെ പാവങ്ങൾ അതുങ്ങൾക്ക് പണി കേൾക്കുകയാണ്.
ആ, കിംബോയുടെ കാര്യം പറഞ്ഞ.
പെരേരയ്ക്ക് ആരും പുതിയതായിട്ട് പൊങ്ങി വരുന്നത് സഹിക്കാൻ വയ്യ. അസൂയ ഭയങ്കരമാണ്. ഇന്നാലെ തന്നെ മീഡിയക്കാർ വീഡിയോ എടുത്തല്ലേ. എൻ്റെ അടുത്തൊരു ആൾ വന്ന് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് പോകുമ്പോൾ അവൻ്റെ മോന്ത മാറി കണ്ടില്ലേ. ഭയങ്കര കുശുമ്പനാണ് ഈ പെരേര. ഈ ടൈഗറെന്നും കിംബോയ് വരുന്നോ അവന് സഹിക്കാൻ വയ്യ. പെണ്ണുങ്ങൾക്ക് സാധാരണ അസൂയ കൂടുതൽ. പക്ഷെ ഇവൻ്റെ ആണായിട്ട് ഇവന് ഭയങ്കര അസൂയയാണ്. ഒരാൾ ഗുണം പിടിക്കുന്ന ഇഷ്ടമല്ല. അവൻ അവൻ്റെ കാര്യം. എന്തായാലും വീഡിയോ ആയിട്ട് പുറകെ പോട്ടെ, കുറച്ച് ഞാൻ പണി കിട്ടിക്കോളും. ഞാൻ പറഞ്ഞോളും.
ഉം.
ആണല്ല അവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ കാണിച്ച മനുഷ്യത്വം ആരും കാണിക്കാൻ പോകുന്നില്ല. അവൻ എല്ലാവരുടെയും പൈസയും വാങ്ങിക്കുന്നുണ്ട്. കുറേ പൊട്ടത്തരം കോമാളിത്തരം കാണിക്കും, മണപ്പുറം കാണിക്കാനാണ് ആൾക്കാർക്ക് വേണ്ടത്. അതാണ്. കാരണം എല്ലാവർക്കും ഭയങ്കര ടെൻഷനും മറ്റേയൊക്കെയാണ്. അപ്പോൾ ഒരു ടൈം പാസിലാണ് കാണുന്നത്. അതുകൊണ്ട് വീഡിയോക്ക് റീച്ച് കിട്ടുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് അവിടെ പുറകെ നടക്കുന്നത്.
ഉം.
കുറച്ച് കഴിയുമ്പോൾ അതും പോയിക്കോളും.
ഉം.
എന്തായാലും നമുക്ക് വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാണാം.
ഉം.
ഇനി എന്തായാലും വണ്ടിയിലേക്ക് അവിടെ നിന്ന് ചാനലുകാർക്ക് കൊടുക്കുന്നില്ല. ഞാൻ ഈ ലുലുവിലോ ഒബ്രോണിലോ പടം കണ്ട് റിവ്യൂ ഇടും.
ഉം. ഉം.
എന്തിനാ ഇവന്മാർക്ക് കാശൊക്കെ കൊടുത്തിട്ട് എനിക്കെന്തിട്ടാണ്? എന്നോട് എത്ര പേര് സെക്രട്ടറിയുണ്ട്, ചെകുത്താണ്, എത്ര പേര് പറഞ്ഞു ഇവർക്ക് നിങ്ങളുടെ ചാനലിടാൻ. ഞാൻ എത്ര തവണ ലുലുമാളിലും ഒബ്രോണിലെ പടം കണ്ടിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്ന് റിവ്യൂ കൊടുത്തിട്ടുണ്ട്.